അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു എല്ലാവർക്കും സുഖവും സന്തോഷവും ആഫിയത്തും ആരോഗ്യം തന്നനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, പലരും പല വിഷയത്തിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്. അവർക്കൊക്കെ പരിഹാരമായിട്ടുള്ളൊരു സ്വലാത്താണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എത്ര വലിയ പ്രയാസമാണ് നിരന്തരമായി അറിയിക്കുന്ന സഹോദര സഹോദരികൾ. ജോലിയുണ്ട്, അതിൽ വലിയ വിഷമത്തിലാണ്. ജോലിയുള്ളവർ തന്നെ വേണ്ട പോലെ ലാഭമോ അല്ല മറ്റൊരു ജോലിക്ക് പോകാത്ത ഒരവസ്ഥ, അങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടുള്ളവർ, അതുപോലെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ, ഉള്ള മക്കൾ തന്നെ സ്വഭാവത്തെ മോശപ്പെട്ടതിൻ്റെ പേര് വിഷമിക്കുന്നവർ, കടങ്ങൾ കൊണ്ട് കുടുങ്ങിയിട്ടുള്ളവർ, സാമ്പത്തികമായി ഞെരുക്കപ്പെടുന്നവർ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ, ഇങ്ങനെ എന്തൊക്കെയുണ്ട് ജീവിതത്തിൽ ടെൻഷനുകളും വിഷമങ്ങളും, മനസ്സിലെ ആഗ്രഹങ്ങൾ, ഒരു വീട് കാണണം, അതുപോലെ മക്കളുടെ വിവാഹം നടന്നു കിട്ടണം, ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ഈ ഒരു സ്വലാത്ത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാ അവിടുന്ന് പരിചയപ്പെടുത്തുന്നത് കാണാം. മൻ സ്വല്ല ബിഹാ അൽഫം അലാ ഐ ഹാജത്തിൻ കാനത്തു ദുനിയവിത്തും ഉഖ്റവിത്തും തുഖ്ലാ ബിഇദ്നില്ലാഹി അസ്റ മിനൽ ബർഖിൽ ഖാതിഫ്. മഹാനവർകൾ പറയാണ്, ഈ സ്വലാത്ത് ഒരാൾ 1000 തവണ അവൻ്റെ മനസ്സിൽ നല്ലൊരു ലക്ഷ്യം, ദുന്യവിയായ ഏത് കാര്യമാവട്ടെ, അവൻ്റെ വിഷമാവട്ടെ, ഏത് ആഗ്രഹമാവട്ടെ, അവൻ ആ ഒരു മനസ്സിൽ അനിയത്തോടുകൂടി 1000 തവണ ചെല്ലിയാൽ മിന്നലിനേക്കാൾ വേഗത്തിൽ അത് പൂർത്തിയായി കിട്ടുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്നു. അൽ-ലവായിഖുൽ ഖുദീസ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ? സ്വലാത്തുൽ മുൻജിയ. സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും നോക്കി. ഇതൊരു എഴുതി വെച്ചു, അല്ലെങ്കിൽ നമ്മളൊക്കെ സാധാരണ വീട്ടിലൊക്കെ കിതാബിലുണ്ടാവാം. ഇത് ഒരു 4 വരി 5 വരിയുണ്ട്. അപ്പോൾ നമ്മൾ 1000 തവണ ഒരു സമയം കണ്ടെത്തി നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ച, അല്ലാ എൻ്റെ മക്കളുടെ വിവാഹം പെട്ടെന്ന് നടന്നു കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് മക്കൾ കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ജോലിയിൽ വലിയ ലാഭം കിട്ടണം, രോഗങ്ങൾ മാറിക്കിട്ടണം എന്ന് മനസ്സിൽ നിയത്ത് വെച്ചുകൊണ്ട് സ്വലാത്തുൽ മുൻജിയ ചൊല്ലിയാൽ, ഇത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാ വളരെ വ്യക്തമായി പറയാൻ, ഈ ദുനിയവിയാവട്ടെ ഉഖ്റവിയായ ഏത് ആവശ്യമാവട്ടെ, അവനിക്ക് ഈമാനോട് കൂടെ മരിക്കാൻ ആഗ്രഹമുണ്ടോ, മുത്തുനബി സ്വപ്നത്തിൽ കാണാൻ ആഗ്രഹമുണ്ടോ, ഇങ്ങനെ ആഖിറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവന് നേടിയെടുക്കാൻ പറ്റും. അതോടൊപ്പം ദുനിയവിയായ ഏത് ലക്ഷ്യവും അവനിക്ക് പൂർത്തിയായി കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും നീക്കി തരട്ടെ. അതുകൊണ്ട് സ്വലാത്തുൽ മുൻജി നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.